ത്തിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, രക്ഷിക്കുവാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ഡിന്നി ജോയ് എന്ന സഹോദരിയാണ് തന്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, ഈ സഹോദരിയുടെ ഭർത്താവിന്റെ കാലിൽ ഒരു മുഴയുണ്ടായിരുന്നു. ഞരമ്പിനോടടുത്തിരുന്ന മുഴയായതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിലാണ് ഇവർ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ അടുത്തേക്ക് വന്ന് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. അച്ഛൻ മുഴയുള്ള ഭാഗത്ത് തൈലം പുരട്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അവരോട് പറയുന്നു. ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് അവരെ വിടുന്നു. ഓപ്പറേഷൻ സമയത്ത് ഡോക്ടർമാർ പറയുകയാണ്, ആ മുഴ ഞരമ്പിൽ നിന്ന് അടന്നു വരുന്നത് പോലെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു പ്രശ്നവുമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് സുരക്ഷിതമായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈ സഹോദരങ്ങൾ ആശുപത്രി വിടുന്നതാണ് ഇവരുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈ സഹോദരന് ഡെങ്കു ഫീവർ ഉണ്ടാകുന്നു, കൗണ്ട് കുറഞ്ഞു പോകുന്നു. ഇവര് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാകുന്നു. ഈ സഹോദരൻ ഡിപ്രഷനിലേക്ക് കടന്നു വരുന്നു. ഒത്തിരിയേറെ ബഹളം ആശുപത്രിയിൽ കടന്ന് വെക്കുവാനായിട്ട് തുടങ്ങുന്നു. ചികിത്സയ്ക്ക് കീഴ്പ്പെടാത്ത അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. അപ്പോഴാണ് ഈ സഹോദരി ഉടമ്പടി കാശുരൂപമെടുത്ത് കൊന്തയിലിട്ട് ഈ സഹോദരന്റെ കഴുത്തിൽ അണിയിക്കുന്നത്. പിന്നീട് ഈ സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരന്റെയും സാന്നിധ്യം ലഭിച്ചുവെന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കുമ്പോൾ ഈ സഹോദരൻ ശാന്തനായിട്ട് പിന്നീട് ആശുപത്രിയിൽ കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ രോഗം ഭേദമാകുന്നതായിട്ട് ഈ സഹോദരന് അനുഭവപ്പെടുന്നു. ആശുപത്രി വിട്ട് വീട്ടിലേക്ക് വരുന്നതായിട്ട് ഇവർ വരികയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, ഒത്തിരിയേറെ മരുന്നുകൾ കഴിക്കുന്നു. ഏറ്റവും ഒടുവിൽ പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഉടമ്പടി തേനും ഉടമ്പടി ഉപ്പുമൊക്കെ ഇവർ കഴിക്കുകയാണ്. മരുന്നുകളൊന്നുമില്ലാതെ തന്നെ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ മാറിപ്പോകുന്നതായിട്ട് ഇവർക്ക് അനുഭവപ്പെടുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഈ സഹോദരങ്ങൾ ഈ അൾത്താരയിൽ നമ്മളോട് പങ്കുവെക്കുകയാണ്. ഈശോ കൂടെ ഉണ്ടാകുന്ന അനുഭവം, രക്ഷിക്കുവാനാകാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല.